ഇല്ല, തന്റെ നേർക്ക് ആക്ഷേപവും ലൈംഗികാതിക്രമവും ചൊരിഞ്ഞ ഒരു പ്രതിയെ
പറയൂ, ശ്രീ യദു പറയൂ. ഒരു
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ലൈംഗിക അതിക്രമം എന്ന് പറഞ്ഞ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ ഒന്നും തെളിയിക്കാൻ പറ്റിയിട്ടില്ല.
നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ? ഓ, വെറുതെ തള്ളിയിട്ട് പോയതാ. ഇങ്ങ് വന്നേ.
അതുകൊണ്ട് പൊതുവായിട്ട് ഇവരെ പാർട്ടി മൊത്തം ലൈംഗിക അതിക്രമത്തിന്റെ ആൾക്കാരാണെന്നുള്ള ഇദ്ദേഹം ഇങ്ങനെ ലൈംഗിക അതിക്രമം ക്രിമിനലാണ്. ഇവരെ പാർട്ടിയിൽ ആരും ഇല്ല, പീഡിപ്പിക്കാത്ത ആളുകളും ഇല്ല, എല്ലാം നല്ല ആൾക്കാരാണ്. ഈ മാഡത്തിന്റെ പേരിലും ഈ സാറിന്റെ പേരിലും MLA സാറിന്റെ പേരിലും എത്രമാത്രം കേസുണ്ട്.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി സ്വയം നന്നാകുന്നത് കേട്ടാ.
സെക്രട്ടേറിയറ്റിൽ ചാടി നടന്ന കേസ്, പിന്നെ വൺ വേ കൂടെ മാഡം ആസിഫ് അലിയെ കാണാൻ ഓടിയത്, അതൊന്നും കേസേ അല്ല. ഇവര് സിഗ്നൽ തെറ്റിക്കുന്നേ നിയമം തെറ്റിക്കുന്നതൊക്കെ ഇവരെ ഹോബിയാണ്.
ചെവിയും കേട്ടൂടാ കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
ഇത് പറയൂലായിരുന്നു. 2 ദിവസമായിട്ട് ഇദ്ദേഹം ഈ ചാനലിൽ ലൈംഗിക അതിക്രമം കാണിക്കുന്നവൻ മുണ്ട് പൊക്കി കാണിക്കുന്നവൻ. ഞാൻ മുണ്ടല്ല ഉടുത്തിരുന്നത്, പാൻ്റാണ് ഇട്ടിരുന്നത്.
എന്താ ഉറക്കം വരുന്നു.
പാൻ്റാണ് ഇട്ടിരുന്നത്, പാൻ്റാണ് ഉപയോഗിക്കുന്നത്. പിന്നെ അതിൻ്റെ അകത്ത് ഞാനൊന്നും പറയുന്നില്ല സാറേ. എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ഇതേപോലെ താഴ്ന്നു പോകും.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.